പ്രിയ വ്യാപാരി സുഹൃത്തുക്കളെ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്ത നവംബർ 3-ാം തീയതിയിലെ കടയടപ്പ് സമരവും അതോടനുബന്ധിച്ച് നടന്ന 1250 കേന്ദ്രങ്ങളിൽ നടന്ന ധർണയും വൻ വിജയമാക്കിയ ഓരോ ഏകോപന സമിതി പ്രവർത്തകരെയും ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കട്ടെ. പത്രമാധ്യമങ്ങൾ തൃശൂർ ജില്ലയിൽ ഹർത്താലിന്റെ പ്രതീതി ഉളവാക്കി എന്ന രീതിയിൽ വാർത്തകൾ കൊടുക്കുമാറ് നമ്മുടെ സമരം ശക്തമായിരുന്നു, സജ്ജമായിരുന്നു. അതിന് നേതൃത്വം നൽകിയ ഓരോ ഏകോപന സമിതി നേതാക്കളെയും പ്രവർത്തകരെയും വീണ്ടും വീണ്ടും അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ജയ് ഹിന്ദ് മാർക്കറ്റും കുന്നംകുളവും അടക്കമുള്ള വിവിധ പ്രദേശങ്ങൾ ഇന്നു മുതൽ 4-ാം തീയതി മുതൽ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ആയതിന് അനുവാദം നൽകിയ നമ്മുടെ ജില്ലാ ഭരണകൂടത്തിനും മറ്റും ഏകോപന സമിതിയുടെ കൃതജ്ഞത അറിയിക്കട്ടെ. തുടർന്നും തൃശൂർ ജില്ലയിൽ അടഞ്ഞുകിടക്കുന്ന ആയിരക്കണക്കിന് വ്യാപാര കേന്ദ്രങ്ങൾ തുറക്കുവാനുള്ള ശ്രമങ്ങളുമായി ജില്ലാ കമ്മിറ്റി മുന്നോട്ടു പോകും. അതിനെല്ലാം നിങ്ങളുടെ ശക്തമായ പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് വ്യാപാർ.